നമസ്കാരം. US പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് trump ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് 43-കാരിയായ tulsi ഗബ്ബാർഡിനെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറായി നിയമിക്കാൻ തീരുമാനിച്ചത്. അഭിമാനിയും നിർഭയയുമായ tulsi Gabbard രഹസ്യാന്വേഷണ വിഭാഗത്തെ കൂടുതൽ മികച്ചതാക്കുകയും ശക്തിയിലൂടെ സമാധാനം ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നായിരുന്നു trump ഗബ്ബാർഡിനെ പുതിയ ചുമതലയിലേക്ക് തെരഞ്ഞെടുത്ത വേളയിൽ പറഞ്ഞിരുന്നത്. നേരത്തെ ഡെമോക്രാറ്റ് കോൺഗ്രസ് അംഗമായിരുന്ന tulsi ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇരു വിഭാഗങ്ങളിൽ നിന്നുമുള്ള പിന്തുണ തുൾസിക്കുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, tulsi കടുത്ത ഹിന്ദുമത ഭക്തയാണ്. ഭഗവത്ഗീതയിൽ കൈവച്ചുകൊണ്ടായിരുന്നു tulsi ജനപ്രതിനിധി സഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നാലെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ തുൾസിയെ പറ്റിയാണ് ചർച്ച മുഴുവൻ. പാകിസ്ഥാനിലും bengladesh ഇലും ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യങ്ങളും tulsi മുൻപ് പറഞ്ഞിട്ടുള്ള വാക്കുകളുമാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. US-ലെ ആദ്യത്തെ ഹിന്ദു കോൺഗ്രസ് വുമൺ എന്ന നിലയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്ന വ്യക്തിത്വമായിരുന്നു tulsi ഗബ്ബാർഡിന്റേത്. pakistan, bengladesh തുടങ്ങിയ രാജ്യങ്ങളിൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളെ അപലപിച്ചതിന് നേരത്തെയും തുളസിയുടെ പേര് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഹിന്ദുക്കൾക്കെതിരായ ആക്രമണത്തിന് pakistan സൈന്യത്തിനെതിരെ നടപടിയെടുക്കണമെന്നും tulsi Gabbard ആവശ്യപ്പെട്ടിരുന്നു. 2021-ൽ ഹിന്ദുക്കൾക്കെതിരായ ആവർത്തിച്ചുള്ള അതിക്രമങ്ങളെ തുടർന്ന് bengladesh ഇലെ ഹിന്ദുക്കൾക്കായി tulsi US കോൺഗ്രസിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു. 1971-ൽ കിഴക്കൻ pakistan സ്വാതന്ത്ര്യം നേടി bengladesh ആയി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ മുതൽ കാലങ്ങളായി ഹിന്ദുക്കൾക്കെതിരെ രൂക്ഷമായ ആക്രമണങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് അവർ ഈ പ്രമേയത്തിൽ വ്യക്തമാക്കിയിരുന്നു. 2017-ൽ ജനപ്രതിനിധി സഭയുടെ ഇന്ത്യ കോക്കസിന്റെ കോ ചെയറായി tulsi തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് കശ്മീരിലും അഫ്ഗാനിസ്ഥാനിലും തീവ്രവാദം വളർത്തുന്നതിന്റെ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ചും അവർ പലപ്പോഴും പ്രസ്താവനകൾ നടത്തിയിരുന്നു. tulsi ഗബ്ബാർഡിന്റെ പുതിയ നിയമനത്തോടെ അവരുടെ പഴയ വാക്കുകൾ ജനങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി ചർച്ചയാക്കുകയാണിപ്പോൾ. ഹിന്ദുമത വിശ്വാസിയാണെങ്കിലും ഇന്ത്യൻ വംശജയല്ല tulsi എന്നതാണ് ശ്രദ്ധേയം. യഥാർത്ഥ അമേരിക്കക്കാരി തന്നെയാണ് tulsi. ഹിന്ദു മതത്തിൽ ആകൃഷ്ടയായ തുൾസിയുടെ അമ്മ ഹിന്ദു മതം സ്വീകരിക്കുകയും മക്കൾക്കെല്ലാം ഹിന്ദു പേരുകൾ നൽകുകയുമായിരുന്നു. tulsi എന്ന പേര് കാരണം പലപ്പോഴും ഇന്ത്യൻ വംശജയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഹവായിൽ നിന്നും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നോമിനിയായിട്ടാണ് 21-ാം വയസ്സിൽ tulsi ജനപ്രതിനിധി സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 2 പതിറ്റാണ്ടിലേറെ ആർമി നാഷണൽ ഗാർഡിൽ പ്രവർത്തിച്ചതിന്റെ പരിചയ സമ്പത്തും തുൾസിക്കുണ്ട്. ലോകത്തെ നടുക്കിയ 9/11 ആക്രമണത്തിന് ശേഷമായിരുന്നു tulsi ആർമി നാഷണൽ ഗാർഡിൽ ചേരുന്നത്. സേനയുടെ ഭാഗമായി കുവൈറ്റിലും ഇറാഖിലും ഉൾപ്പെടെ പ്രവർത്തിച്ചു. 2020-ലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന് എതിരാളിയായി മത്സരിക്കാൻ tulsi തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് പിന്മാറേണ്ടി വരികയായിരുന്നു.
ഡെമോക്രാറ്റിക് നേതൃത്വവുമായി അകന്ന tulsi 2022-ൽ പാർട്ടി വിട്ടു. റിപ്പബ്ലിക് പാർട്ടിയിൽ ചേർന്ന tulsi ട്രംപിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് സംവാദത്തിൽ കമലാ ഹാരിസിനെ നേരിടാൻ ട്രംപിനെ സഹായിച്ചവരിൽ പ്രമുഖയുമായിരുന്നു Tulsi Gabbard. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.